Welcome to my YouTube channel Trinity Voice. അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. പൈതൽ പ്രായം മുതൽക്കിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. പൈതൽ പ്രായം മുതൽക്കിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം 6-ൻ്റെ 4, 5, 6 വാക്യങ്ങൾ. Genesis chapter 6 words 4, 5 and 6. അക്കാലത്ത് ഭൂമിയിൽ മല്ലന്മാരുണ്ടായിരുന്നു. അതിൻ്റെ ശേഷവും ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരുടെ അടുക്കൽ ചെന്നിട്ട് അവർ മക്കളെ പ്രസവിച്ചു. ഇവരാകുന്നു പുരാതന കാലത്തെ വീരന്മാർ, കീർത്തിപ്പെട്ട പുരുഷന്മാർ തന്നെ. There were giants in the earth in those days, and also after that, when the sons of God came in unto the daughters of men, and they bare children to them. The same became mighty men which were of old men of renown. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണങ്ങളൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രേ എന്നും യഹോവ കണ്ടു. And God saw that the wickedness of man was great in the earth, and that every imagination of the thoughts of his heart was only evil continually. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കകൊണ്ട് യഹോവ അനുതപിച്ചു, അത് അവന്റെ ഹൃദയത്തിന് ദുഃഖമായി. And it repented the Lord that he made man on the earth, and it grieved him at his heart. Second സെഷനിലേക്ക് പോവാം. റിക്ക് വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. If I asked how you picture life, what image would come to your mind? That image is your life metaphor. It's the view of life that you hold, consciously or unconsciously, in your mind. It's your description of how life works and what you expect from it. People often express their life metaphors through clothes, jewelry, cars, hairstyle, bumper stickers, even tattoos. Your unspoken life metaphor influences your life more than you realize. It determines your expectations, your values, your relationships, your goals, and your priorities. For instance, if you think life is a party, your primary value in life will be having fun. If you see life as a race, you will value speed and will probably be in a hurry much of the time. If you view life as a marathon, you will value endurance. If you see life as a battle or a game, winning will be a very importance to you. ഇനി നമുക്ക് തേർഡ് സെക്ഷനിലേക്ക് പോകാം. Proverbs chapter 6 verse 2, 3 and 4. സദൃശവാക്യങ്ങൾ 6-ന്റെ 2, 3, 4 നമുക്ക് നോക്കാം. നിന്റെ വായിലെ വാക്കുകളാൽ നീ കുടുങ്ങിപ്പോയി, നിന്റെ വായിലെ മൊഴികളാൽ പിടിപെട്ടിരിക്കുന്നു. Thou art snared with the words of thy mouth. Thou art taken with the words of thy mouth. ആകയാൽ മകനെ, ഇത് ചെയ്യുക, നിന്നെ തന്നെ വിടുവിക്ക. കൂട്ടുകാരന്റെ കയ്യിൽ നീ അകപ്പെട്ടു പോയല്ലോ. നീ ചെന്ന് താണു വീണ് കൂട്ടുകാരനോട് മുട്ടിച്ചപേക്ഷിക്ക.
Do this now, my son, and deliver thyself when thou art came into the hand of thy friend. Go humble thyself and make sure thy friend. നിന്റെ കണ്ണിനുറക്കവും നിന്റെ കണ്ണിമയ്ക്ക് നിദ്രയും കൊടുക്കരുത്. Give not sleep to thine eyes, nor slumber to thine eyelids. ഇനി ഫോർത്ത് സെക്ഷനിലേക്ക് പോകാം. This is for children. കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബൈബിൾ കഥകൾ. പ്രഭാതമായപ്പോൾ പാളയം മുഴുവനും മഞ്ഞ് മൂടിക്കിടന്നു. മഞ്ഞ് മാറിയപ്പോൾ നിലത്തെല്ലാം ചെതുമ്പൽ പോലെ നേരിയ ഒരു പദാർത്ഥമുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അതെന്താണെന്ന് ഇസ്രായേല്യരെല്ലാം അത്ഭുതപ്പെട്ടു. മോശ അപ്പോൾ, നിങ്ങൾക്ക് തിന്നാനായി ദൈവം നൽകിയിരിക്കുന്ന ആഹാരമാണിത്. ഓരോരുത്തർക്കും ആവശ്യമുള്ളത്രയും എടുത്തു കൊള്ളുവാൻ യഹോവ കൽപ്പിച്ചിട്ടുണ്ട്. കുടുംബത്തിലുള്ള ഓരോ വ്യക്തിക്കും ആവശ്യമുള്ളത്രയും ശേഖരിച്ചുകൊള്ളൂ. മരുഭൂമിയിൽ വെള്ളം. പുറപ്പാട് 17-ന്റെ 1 മുതൽ 6 വരെ. ഇസ്രായേല്യരെല്ലാം സീൻ മരുഭൂമി വിട്ട് യഹോവയുടെ കൽപ്പനയനുസരിച്ച് അവർ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്നു. രഫീദീമിൽ പാളയമടിച്ചപ്പോൾ അവിടെ അവർക്ക് വെള്ളമില്ലായിരുന്നു. അവർ പരാതിയുമായി മോശയുടെ അടുത്ത് ചെന്നു. ഞങ്ങൾക്ക് കുടിപ്പാൻ വെള്ളം തരൂ, അവർ പറഞ്ഞു. നിങ്ങൾ എന്തിനിങ്ങനെ പിറുപിറുക്കുന്നു? മോശ അവരോട് ചോദിച്ചു. യഹോവയുടെ ശക്തിയിൽ സംശയിക്കുകയോ? എന്നാൽ ദാഹിച്ച് വലഞ്ഞിരുന്നത് കൊണ്ട് ജനം പിന്നെയും പരാതിപ്പെട്ടുകൊണ്ടിരുന്നു. നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് എന്തിനു കൊണ്ടുവന്നു? ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും മൃഗങ്ങളും എല്ലാം ചത്തുപോകുമല്ലോ. അപ്പോൾ മോശ യഹോവയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, കർത്താവെ, ഞാൻ എന്ത് ചെയ്യണം? ഇവരെന്നെ കല്ലെറിയുവാൻ പോകുന്നു. കർത്താവ് അപ്പോൾ മോശയോട്, നീ നേതാക്കന്മാരിൽ ചിലരെയും കൂട്ടി നീ മുമ്പേ നടക്കുക. ചെങ്കടലിനെ വിഭജിക്കാൻ നീ ഉപയോഗിച്ച വടിയും എടുത്തുകൊള്ളണം. സീനായ് മലയുടെ അടുത്ത് ഞാനൊരു പാറയുടെ മുകളിൽ നിൽക്കും. നീ പാറയെ അടിക്കണം. മുകളിൽ നീ പാറയെ അടിക്കണം. അപ്പോൾ ജനത്തിന് കുടിക്കാൻ വെള്ളം അതിൽ നിന്ന് പുറപ്പെടും. നേതാക്കന്മാരുടെ മുൻപിൽ വെച്ച് യഹോവ കൽപ്പിച്ചതുപോലെ മോശ ചെയ്തു. പാറയിൽ നിന്ന് വെള്ളം പൊട്ടിപ്പുറപ്പെട്ടു. ജനമെല്ലാം കുടിച്ചു. 4 സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.